ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്നത് പോലെ വിവിധ ജില്ലകളിൽ വരുന്ന വിവിധ ജോലികൾ ഒഴിവുകളാണ് നമ്മളിന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് jobvacancy for beauty parlour. Puthenkavu പുതിയതായി തുടങ്ങുന്ന ഗ്ലാമർ സ്പോട്ട് എന്ന ബ്യൂട്ടി പാർലറിലേക്ക് എക്സ്പീരിയൻസ് ജെൻസ് സ്റ്റാഫിനെ നോക്കുന്നു. താല്പര്യമുള്ളവർക്ക് ഉടനെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അയർക്കുന്നം മറ്റക്കരയിൽ അച്ഛനും അമ്മയും മാത്രമുള്ള വീട്ടിലേക്ക് പോയി വന്ന് ജോ വീട്ടുജോലി ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകൾ വിളിക്കുക. കുറച്ചുനാൾ മതിയാകും. വീട്ടിലെ പണികൾ, പാത്രം കഴുകുക, മുറ്റമടിക്കുക, വീടിന്റെ ഉൾഭാഗം അടിക്കുക, വസ്ത്രം കഴുകുക, ഭക്ഷണമുണ്ടാക്കുക തുടങ്ങിയവ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. പത്തനംതിട്ട പൂങ്കാവ് മല്ലശ്ശേരിയിൽ സ്റ്റേഷനറി കടയിലേക്ക് സാധനങ്ങൾ കസ്റ്റമേഴ്സിന് എടുത്തു കൊടുക്കാൻ എക്സ്പീരിയൻസ് ആയ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രദേശനിവാസികൾക്ക് മുൻഗണന. വിളിക്കേണ്ട നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. തിരുവല്ല, ഏറ്റുമാനൂർ എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Sales staff, billing staff, floor hostess, hostel warden തുടങ്ങിയ വേക്കൻസികളാണുള്ളത്. എക്സ്പീരിയൻസിനവർക്കും ഫ്രഷേഴ്സ് ആയവർക്കും ജോലിക്ക് ശ്രമിക്കാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. F M C G distribution, soft drinks, biscuit, chocolate, spices തുടങ്ങിയവ ഉള്ള സ്ഥാപനത്തിലേക്ക് റൂട്ടിൽ നിന്നും ഓർഡർ എടുക്കാൻ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓഫീസ് ലൊക്കേഷൻ വന്നത് പുല്ലാട്, കോഴഞ്ചേരി റൂട്ട് പോകേണ്ടതാണ്, പത്തനംതിട്ട ജില്ല. ജോലിയിൽ മുൻപരിചയം ഉണ്ടായിരിക്കണം. Driving licence, two wheel vehicle ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പത്തനംതിട്ട ജില്ലയിലെ മുത്തൂർ എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Sales, billing staff, floor hostess, hostel warden. Experienced ആയവർക്കും ഫ്രഷേഴ്സിനും apply ചെയ്യാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നമ്മളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.